ഓക്കെ സ്മൃതി, നമുക്കൊന്ന് പാലക്കാട്ടേക്ക് പോകണം. അവിടെയുമുണ്ട് ആഘോഷം. സുരേഷ് ഗോപിയുടെ വിജയാഹ്ലാദം, ഒപ്പം BJP സർക്കാർ അധികാരത്തിലെത്തുന്നതിന്റെ ആഹ്ലാദം പാലക്കാടുമുണ്ട്. പാലക്കാട് ഒരു ടൈറ്റ് ഫൈറ്റ്.
പാലക്കാട് വളരെ പ്രധാനമാണല്ലോ, കാരണം ഇനിയിപ്പോ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതെ, അവിടെ BJPയുടെ ആഹ്ലാദത്തിന്റെ ദൃശ്യങ്ങളും നമുക്ക് വാർത്തകൾ കൊടുക്കാം അല്ലേ?
പിന്നെന്താ?
ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാമെന്ന് തോന്നുന്നു. പാലക്കാട് നിന്നുള്ള ദൃശ്യങ്ങളാണ്. നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പാലക്കാട് കളറാക്കുകയാണ്. നമുക്കൊപ്പം ഇക്ബാൽ ചേരുന്നുണ്ട്. Iqbal, very good evening. Palakkad നഗരത്തിൽ BJP പ്രവർത്തകർ വളരെ ആഘോഷത്തിലാണ്. ഉത്സവാന്തരീക്ഷമാണ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയാണ് ആഘോഷങ്ങൾ നടക്കുന്നത്? ഇപ്പോൾ എവിടെയാണ് ഇക്ബാൽ ഉള്ളത്? ടൗണിലാണെന്ന് തോന്നുന്നു.
Arunkumar, very good morning.
അയ്യോ.
Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നാണ് BJP പ്രവർത്തകരുടെ ഈ ഒരു ആവേശം ഉള്ള ഈ ഒരു ആഘോഷം തന്നെ ആരംഭിച്ചിട്ടുള്ളത്.
ഇക്ബാലെ വൈകിട്ടായി.
അവരെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇനിയൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇതിനിടയിലാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ, അല്ലെങ്കിൽ മോദിയുടെ നേതൃത്വത്തിൽ വീണ്ടും NDA സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ആഘോഷമാക്കി മാറ്റാനാണ് ഈ ഒരു സന്ദർഭം അവർ മാറ്റി തീർക്കുന്നത്. എന്താ വലിയ ആഘോഷത്തിലാണ്?
വലിയൊരു ആഘോഷത്തിലാണ് പാലക്കാട് BJP പ്രവർത്തകർ. നരേന്ദ്രമോദിജി മൂന്നാം വട്ടം അധികാരത്തിൽ വന്നു. അതിനപ്പുറത്തേക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് താമര വിരിയിച്ചിരിക്കുന്നു. ഏറ്റവും സന്തോഷം. രണ്ട് പ്രബല പാർട്ടികളെ ആ തരിപ്പണമാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ 75,000-ന്റെ ഭൂരിപക്ഷം. അത് കേരളത്തിലൊരു സൂചന മാത്രമാണ്.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവാണ് പാലക്കാട്. ഈ ഒരു ആവേശത്തിൽ തന്നെ മണ്ഡലം കിട്ടുമെന്നാണ്.
ഇതിനെക്കാട്ടിലും വലിയ ആവേശമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. യാതൊരു കാരണവശാലും ഇപ്രാവശ്യം ഞങ്ങൾ മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കും.
പാലക്കാട് ഈ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ 25,000 ലഡുവാണ് BJP പ്രവർത്തകർ തയ്യാറാക്കി വെച്ചത്. ആ ലഡു ഇപ്പോൾ ഈ ഒരു ആഘോഷത്തിനൊപ്പം തന്നെ നാട്ടുകാർക്ക് വിതരണം ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായും പാലക്കാട് ടൗണിലുള്ള എല്ലാ പ്രവർത്തകർക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്.
ഉപതെരഞ്ഞെടുപ്പിലും ഇതേ ഒരു ആവേശത്തോടു കൂടി മണ്ഡലം നേടുമോ?
തീർച്ചയായും അടുത്ത തെരഞ്ഞെടുപ്പിൽ 100% പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇതേ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ 100% NDA സർക്കാർ നേതൃത്വത്തിൽ തിരിച്ചു പിടിച്ചിരിക്കും.
അരുൺകുമാർ, ഞാനിപ്പോൾ ഉള്ളത് സുൽത്താൻപേട്ട ജംഗ്ഷനിലാണ്. ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ നൂറുകണക്കിന് BJP പ്രവർത്തകരാണ് ഈ ഒരു ആവേശത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പാലക്കാട് നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നാസിക് ഡോളുകൾ ഇവിടെ കാണാം. ചുവട് വെച്ചും അതുപോലെ തന്നെ നൃത്തം വെച്ചും എല്ലാം അവർ വലിയ രീതിയിൽ ഈ ഒരു സന്ദർഭത്തെ ആഘോഷമാക്കി മാറ്റുകയാണ്. ഇവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും അല്ലെങ്കിൽ ഈ ഒരു റാലി കടന്നു പോകുന്ന മുഴുവൻ മേഖലകളിലുള്ള ആളുകൾക്കും മധുരം വിതരണം ചെയ്തുകൊണ്ടാണ് BJP അവരുടെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറെ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. അവിടേക്ക് ഇനിയൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കൂടി വരാൻ പോവുകയാണ്. നിരവധി വനിതാ പ്രവർത്തകർ ഇവിടെയുണ്ട്. വലിയ സന്തോഷത്തിലാണ്.
വളരെ വളരെ സന്തോഷത്തിലാണ്. മോദിജി 3.0. ഇനി ഇടനിലക്കാർക്കും കൂടി ഒന്നും കൂടി നല്ല ഉത്സാഹത്തോടു കൂടി നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നുള്ള ആവേശത്തിലാണ്.
രണ്ട് മന്ത്രിമാരുമാണ് കൂടി, രണ്ട് മന്ത്രിമാരെ കൂടി കിട്ടാൻ പോകുന്നു.
അതെ അതെ, നമുക്ക് കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിലൊരു കേന്ദ്രമന്ത്രി BJP വരാൻ വളരെ വളരെ സന്തോഷമുണ്ട്.
പ്രവർത്തകരുടെ ഒരു ആവേശം ഇങ്ങനെയാണ്. പാലക്കാട് അവർ നൃത്തം ചെയ്തുകൊണ്ടും മധുരം വിതരണം ചെയ്തുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നത്. നിരവധി ആളുകളാണ് BJPയുടെ ഈ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു ആവേശമുള്ള ഈ ഒരു റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചേക്കോ ഇക്ബാൽ, അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ ആരെയാണ് അവർ അവിടെ സ്ഥാനാർത്ഥിയായി ആഗ്രഹിക്കുന്നത്? പാലക്കാട് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സി കൃഷ്ണകുമാർ അവിടെ ഉപതെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായി വരുമോ, അതോ എപ്പോഴും വോട്ടുയർത്തുന്ന കെ സുരേന്ദ്രനെ കൊണ്ടുവരുമോ, അതോ സന്ദീപ് വാര്യർ വരുമോ? പ്രവർത്തകർ ആരെയാണ് ആഗ്രഹിക്കുന്നത്?
സുജയ, തീർച്ചയായും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം പാലക്കാട്ടെ BJPക്കകത്ത് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ആര് വന്നാലും പാലക്കാട് നിയമസഭാ മണ്ഡലം ഇത്തവണ നേടുമെന്നാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള KM Haridas ഇന്നലെ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. പത്മജ വന്നാലും സന്ദീപ് വാര്യർ വന്നാലും ആര് വന്നാലും ഇത്തവണ പാലക്കാട് BJP നേടും എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് പാലക്കാട്ടെ BJP എത്തിയിരിക്കുന്നു. ചേട്ടാ, ഇത്തവണ പാലക്കാട് ആര് വന്നാലും നേടുമോ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്?
തീർച്ചയായും, തീർച്ചയായും. പാലക്കാട് നല്ല അതിമുന്നേറ്റമാണ് ഇപ്രാവശ്യം കാഴ്ചവെച്ചിട്ടുള്ളത്. ഞങ്ങൾ എന്താണ് BJPയുടെ മോദി സർക്കാരിന്റെ മൂന്നാം വരവ് നല്ല ആഹ്ലാദമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്.
പത്മജ വേണുഗോപാൽ ചിലപ്പോൾ മത്സരിച്ചേക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അതിനെക്കുറിച്ച് അറിയില്ല, അത് ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കുന്നത്.
സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം പാലക്കാട് പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ആരായിരിക്കും?
ഓക്കെ ഇക്ബാൽ, തൃശ്ശൂർ ആഘോഷം, പാലക്കാട് ആഘോഷം, തിരുവനന്തപുരത്തും പലയിടങ്ങളിലും ആഘോഷത്തിന്റെ വാർത്തകളുണ്ട്. മൂന്നാം NDA സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഇനി 1 മണിക്കൂർ 15 മിനിറ്റ് മാത്രം ബാക്കി.